ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിൽ ഒരു വെളിച്ചമുണ്ട്. സ്നേഹത്തിന്റെ, ദയയുടെ, മറ്റുള്ളവരെ സഹായിക്കാനുള്ള തീവ്രമായ ആഗ്രഹത്തിന്റെ വെളിച്ചം. എൻ്റെ ജീവിതയാത്രയിൽ ഞാൻ നേടിയ ഏറ്റവും വലിയ സന്തോഷം എൻ്റെ ചെറിയ സഹായം പോലും മറ്റൊരാളുടെ ദുരിതത്തിന് ആശ്വാസമായെന്നറിയുമ്പോഴാണ്. ഒരു കാലത്ത് ഭയത്തിൻ്റെയും ആത്മവിശ്വാസക്കുറവിൻ്റെ ഇരുട്ടിൽ ഞാൻ ഒതുങ്ങിക്കൂടിയിരുന്നു. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ ഭയന്നു, എൻ്റെ കുറവുകളെ ഓർത്ത് വേദനിച്ചു. എന്നാൽ ജീവിതം എനിക്ക് ചില വഴിത്തിരിവുകൾ സമ്മാനിച്ചു. എൻ്റെ കഴിവുകളെ തിരിച്ചറിഞ്ഞ ഒരു നല്ല ഗുരുവിനെയും താങ്ങും തണലുമായി എൻ്റെ കുടുംബത്തെയും എനിക്ക് ലഭിച്ചു. അവിടെ നിന്നാണ് എൻ്റെ കാഴ്ചപ്പാടുകൾ മാറാൻ തുടങ്ങിയത്. എൻ്റെ അനുഭവങ്ങളിൽ നിന്ന് ഞാൻ പഠിച്ച പാഠങ്ങൾ മറ്റുള്ളവർക്കും പ്രയോജനപ്പെടണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. വേദനിക്കുന്നവർക്ക് ഒരു ആശ്വാസവാക്ക്, തളർന്നിരിക്കുന്നവർക്ക് ഒരു കൈത്താങ്ങ്, ഇതായിരുന്നു എൻ്റെ ലക്ഷ്യം. അങ്ങനെയാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. വെറും വ്യക്തിപരമായ നേട്ടങ്ങൾക്കപ്പുറം മറ്റുള്ളവരെ സഹായിക്കുക എന്ന ഒരു വലിയ സ്വപ്നം എനിക്കിതിൻ്റെ പിറകിലുണ്ട്. എൻ്റെ ഈ യാത്രയിൽ എളിയ രീതിയിൽ ഞാൻ രോഗികളെ സഹായിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അവരുടെ വേദനയിൽ പങ്കുചേരാനും അവർക്കാവശ്യമായ ചെറിയ സഹായങ്ങൾ നൽകാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവരെയും മറ്റു ദുരിതങ്ങൾ അനുഭവിക്കുന്നവരെയും എൻ്റെ കഴിവിനനുസരിച്ച് സഹായിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേര് സഹായം തേടുന്നുണ്ട്. അവരുടെ വേദനകൾക്ക് ഒരു പരിധിവരെ ആശ്വാസം നൽകാൻ നമുക്ക് സാധിക്കണം. ആതുര സേവന രംഗത്തും ദുരിതത്തിലാകുന്നവർക്കും ഒരു കൈത്താങ്ങ് നൽകൽ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. നമ്മുടെ ചെറിയ സഹായം പോലും മറ്റൊരാളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. സ്നേഹത്തോടെയുള്ള ഒരു വാക്ക്, ഒരു നേരത്തെ ഭക്ഷണം, ഒരു താൽക്കാലിക അഭയം, ഇതൊക്കെ ഒരുപാട് പേർക്ക് പ്രത്യാശ നൽകും. നിങ്ങളുടെ ഉള്ളിലെ വെളിച്ചം നിങ്ങൾ കെടുത്താതിരിക്കുക. നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗിക്കുക. ഭയത്തെ മറികടന്ന് മുന്നോട്ട് വരിക. ഒരുമിച്ച് ചേർന്ന് നമുക്ക് ഈ ലോകത്ത് കൂടുതൽ സ്നേഹവും സന്തോഷവും ഒക്കെ നിറയ്ക്കാൻ പറ്റും. അപ്പോൾ ചോദിക്കും, അതിനുള്ള വരുമാനം നമ്മൾ ശ്രമിച്ചാൽ അതിനുള്ള വരുമാനം നമുക്ക് കിട്ടും. അതാണ്, നമുക്ക് എന്തിനും ഒരു കോൺഫിഡൻസ് ഉണ്ടാവണം. മറ്റുള്ളവരുടെ കണ്ണീരൊപ്പാൻ നമുക്ക് ഓരോരുത്തർക്കും കടമയുണ്ട്. അതാണ് യഥാർത്ഥ വിജയം, അതാണ് ജീവിതത്തിൻ്റെ സാഫല്യം. ഈ വീഡിയോ ആർക്കെങ്കിലും പ്രയോജനമാവുകയാണെങ്കിൽ, നിങ്ങൾക്ക് പ്രചോദനം വന്നിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. Thank.